ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് അവസാനം വരെ കാണണേ. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് എല്ലാവരും കൂടി വേണ്ടിയിട്ടാണ്. ഇത് കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം എത്രത്തോളം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റും അത്രത്തോളം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം. ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും പറ്റിക്കപ്പെടാൻ ചാൻസ് ഉള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ രണ്ട് അമ്പത് രൂപ നോട്ടുകൾ കാണിക്കാം. അതിൻ്റെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. ഈ ഒരു രണ്ട് നോട്ടുകൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ യാതൊരുവിധ വ്യത്യാസവും കാണാനില്ല ഒറ്റ നോട്ടത്തിൽ. പക്ഷെ നമ്മൾ അതിൻ്റെ സൈസ് പോലും അളവ് പോലും കണ്ടോ, കറക്റ്റാണ് അളവൊക്കെ. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഡീപ്പായി നോക്കിയാലേ അതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഏത് നോട്ടാണ് ഫേക്ക്, ഏത് നോട്ടാണ് ഒറിജിനൽ എന്ന്. നമുക്കൊരിക്കലും ഇത് കള്ള നോട്ടാന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ഡീപ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഓഫ് ഫൺ, ഈ സൈഡിൽ ചെറിയ label Children's Bank of India, Reserve Bank of India. ചിൽഡ്രൻസിന് വേറെ തന്നെ ഒരു ബാങ്ക് തുടങ്ങിയ പോലെയാണ് ഈ അച്ചടിക്കാർ, ഈ കള്ളനോട്ട് അച്ചടിക്കാരും പറഞ്ഞു വെക്കുന്നത്. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ പല വ്യത്യാസങ്ങളുണ്ട്. നമ്പറില്ല. പിന്നെ റിസർവ് ബാങ്കിൻ്റെ സൈഡിൽ ഇവിടെ ഭാരതീയ ബച്ചോങ്ക bank, Children's Bank of India എന്നുള്ളത്. പിന്നെ ഫുൾ ഓഫ് ഫണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്തെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ക്ലിയർ എന്താ പറയുക, ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നമുക്കിതെന്തായാലും മനസ്സിലാവും കേട്ടോ. റുപ്പി എന്നുള്ളൊരു സൈൻ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഫേക്ക് നോട്ടിൽ ഇവിടെ റുപ്പി എന്നുള്ള സൈൻ ഇല്ല. പക്ഷേ ഒറിജിനൽ നോട്ടിൽ റുപ്പി എന്നുള്ള സൈൻ ഉണ്ട്. പച്ചാസ് റുപ്പിയ എന്ന ഇവിടെ ഒറിജിനൽ not ചെയ്തിട്ട് ഇവിടെ പച്ചാസ് നമ്പർ എന്നാണ്. ഇതൊക്കെ ആയിരിക്കാം ഇതൊക്കെ ആയിരിക്കാം. പക്ഷേങ്കിൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ എന്തായാലും ഈ ഒരു ക്യാഷ് വാങ്ങിച്ച് കീശയിടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വന്നാലും ഏകദേശം ഒരേപോലെയാണ് ഇതിൻ്റെ അച്ചടിയൊക്കെ ഉള്ളത്. പിന്നെ ഇതിൽ ഹിന്ദിയിൽ എഴുതിയതും എഴുതിയിട്ടുണ്ട്, കുറേ റൈറ്റിങ്സ് ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും ഒറ്റ നോട്ടത്തിൽ നമ്മളിത് അത്ര ഡീപ്പായിട്ടൊന്നും ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല, അതുറപ്പാണ്. ഈ ഒരു പറ്റിപ്പിൽ വീഴാൻ പോകുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം മീൻ കച്ചവടക്കാർ, ഓട്ടോക്കാർ, അങ്ങനെ അങ്ങനെ ചെറു കച്ചവടങ്ങൾ ചെയ്യുന്നവരൊക്കെ ഈ നോട്ട് ചിലപ്പോൾ രാത്രിയിലൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ക്യാഷ് വാങ്ങിച്ച് നമ്മളും ചിലപ്പോൾ ബാക്കി കൊടുക്കുന്നും വരും, കൊടുത്തെന്നും വരും. ചിലപ്പോൾ അമ്പത് രൂപയായിരിക്കും ഇപ്പം നമ്മളെ കിട്ടിയത്. ഇതിൻ്റെ ചിലപ്പോൾ നൂറ് രൂപയും അഞ്ഞൂറ് രൂപയൊക്കെ നോട്ടുകൾ പരക്കുന്നുണ്ടാവാം. ഈ ഒരു നോട്ട് അച്ചടിക്കുന്നവർക്ക് ചിലപ്പോൾ അച്ചടി നമ്മളെ കള്ളനോട്ട് അടിക്കുന്നതിൻ്റെ കേസിൻ്റെ പരിധിയിലൊന്നും ചിലപ്പോൾ വന്നേക്കില്ല. കാരണം ഇത് കൃത്യമായിട്ട് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് ചിൽഡ്രൻസ് ഫണ്ട്, എന്താ പറയുക, ചിൽഡ്രൻസ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത് കൊണ്ട് ചിലപ്പോൾ ആ നിയമത്തിൻ്റെ പരിധിയിൽ വരുമെന്ന് പറയും. കള്ളനോട്ട് അച്ചടിക്കുക എന്നൊക്കെ പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്, ഭയങ്കര ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ ഇത് കള്ളനോട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് അച്ചടിക്കുന്നത് അല്ലെങ്കിൽ ഇതുപോലത്തെ നോട്ടുകൾ ഉണ്ടാക്കി വിടുന്നത് ചിൽഡ്രൻസിൻ്റെ ഫണ്ടിന് വേണ്ടി ചിൽഡ്രൻസിന് കളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും ഇത് ശരിക്കും പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. പക്ഷേ നമുക്കിതിൽ നിയമത്തിൽ അറിയിക്കാനോ അല്ലെങ്കിൽ പരാതിപ്പെടാനോ അല്ലെങ്കിൽ അത് മൂലം അച്ചടിക്കുന്നവർക്ക് എതിരെ കേസെടുക്കാനോ എന്തെങ്കിലും വകുപ്പുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു നോട്ടുകളെ പറ്റി എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിരിക്കണം. ഇത് ചിലപ്പോൾ നമ്മൾ ആ ഗെയിമിൽ കിട്ടിയത് അമ്പത് രൂപ നോട്ടായിരിക്കും. പക്ഷേങ്കിൽ നൂറ് രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെ ഒക്കെ നോട്ട് ചിലപ്പം പുറത്ത് ഉണ്ടാവാം. അപ്പോൾ അതുമൂലം കുറേ ആൾക്കാർ ഇതുപോലെ പറ്റിക്കപ്പെടുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തുക. എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കുക കേട്ടോ. ചില ആൾക്കാർ ഇപ്പം പറഞ്ഞേക്കാം, കുറച്ച് ശ്രദ്ധയുണ്ടെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തെറ്റ് പറ്റുമോ, ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ നമ്മളെന്തെങ്കിലും കാര്യമായ തിരക്കിൽ ഒക്കെ ആണെങ്കിൽ അമ്പത് രൂപയല്ലേ, അപ്പം അങ്ങനെ ആരും പറ്റിക്കാനില്ലെന്നൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങും ശ്രദ്ധിക്കാതെ. വീട്ടിലെത്തിയിട്ട് അല്ലെങ്കിൽ ഇതെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തി ചിലപ്പോൾ ബാങ്കിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ഈ കിട്ടിയ പണി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ അമ്പത് രൂപയാണ്ട് വലിയ പൈസയിലാന്നിരിക്കാം. പിന്നെ ഇത് പച്ച അച്ചടിച്ച് പുറത്തിറക്കുന്നവർക്കെതിരെ നമ്മൾ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർ പറയും ഇത് കുട്ടികൾക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ്, ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ പറ്റിക്കാൻ വേണ്ടി ഇറക്കുന്നതാണ്, അതിലൊരു സംശയമില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എത്ര സിമ്പിളായിട്ടാണല്ലേ ജനങ്ങളെ ഇങ്ങനെ ഓരോ തട്ടിപ്പുകാരെ പറ്റിക്കുന്നത്. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ, എന്താ പറയുക, പോലീസിൻ്റെ മുമ്പിലും റിസർവ് ബാങ്കിൻ്റെ മുമ്പിലൊക്കെ എത്തേണ്ട കാര്യമാണ്. ഒന്ന് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.